വീണ്ടും നമ്മൾ പുതിയ ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിറയ്ക്കും വേണം. കുറെ ചട്ടികൾ നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ല, അല്ല അത്യാവശ്യം ആദ്യത്തെ മോഡൽ കേട്ടോ. ആദ്യത്തെ നമ്മൾ കുറച്ച് നീളത്തിലുള്ളായിരുന്നു, ഇത് കുറച്ച് റൗണ്ടിലുള്ളതാണ്. ചട്ടികൾ വ്യത്യാസമുണ്ട്, പക്ഷേ ഒരേ സ്പേസ് തന്നെയാണ് രണ്ടിനുള്ളത്. ഇപ്പൊ ഇതാ ഇവിടെ നമ്മൾ ചട്ടികളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു കുറെ ചട്ടികൾ നിറച്ചപ്പോൾ ഇന്ന് പച്ചക്കറി തൈകളൊക്കെ നട്ടു കൊടുക്കുന്ന പണിയാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല അതാ ഈ ലെവലിലാട്ടോ മണ്ണ് നിറയ്ക്കുന്നുള്ളൂ. കൂടുതൽ മണ്ണ് വേണ്ട, നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ പിന്നെ നമുക്ക് ഇതിന് മുകളിലോട്ട് മണ്ണ് ഇടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാം ഒരേപോലെ നിറച്ചിട്ടുള്ളത്. പിന്നെ ഉമ്മയുണ്ട് കേട്ടോ നട്ടു കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവളെ കെങ്ങ പണി തുടങ്ങിയിട്ടുണ്ട്. സ്കൂളിൽ ലീവ് ആയതുകൊണ്ട് കെങ്ങ ആ മണ്ണെടുത്ത് ഇതാക്കരുത് കേട്ടോ. കറക്റ്റ് ചട്ടിയിൽ അതിൽ സെറ്റാക്കാണ്ട് ചട്ടിയിൽ വേഗം നിറയ്ക്കാൻ പറ്റില്ല. ചട്ടിയിൽ നമുക്ക് കരിയിലയും അല്ല ഓടിന്റെ പൊട്ടും കരിയിലൊക്കെ ഇട്ടിട്ട് വേണം നിറയ്ക്കാൻ. ഇത് നമുക്ക് നിറക്കുക. ആദ്യം നമുക്ക് തൈകളൊക്കെ നട്ടു കൊടുക്കാം. വാ, അപ്പൊ നമ്മൾ നട്ടു കൊടുക്കുന്ന തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ നമ്മൾ കുറച്ച് വെറൈറ്റികളാണ് വീണ്ടും നടുന്നത്. അതിലൊന്ന് നമ്മൾ ആദ്യം നട്ട സാധനം എന്താ ക്യാരറ്റ്. ക്യാരറ്റ് നമ്മൾ വീണ്ടും നട്ടു കൊടുക്കണം. ആദ്യത്തെ ക്യാരറ്റ് വേണമെന്ന് കാണിച്ചു തരാം നമുക്ക്. ഇത് കണ്ടില്ലേ, ഇത് വെണ്ടേന്റെ തൈ. അപ്പൊ വെണ്ട, ക്യാരറ്റ്. പിന്നെ നമ്മൾ ഏതാ നടുന്ന? നമ്മൾ മധുരമുള്ള ചോളം നടുന്നുണ്ട്. സ്വീറ്റ് കോൺ. സ്വീറ്റ് കോണിന്റെ വിത്ത് ഒന്ന് കാണിച്ചു തരാം. സ്വീറ്റ് കോൺ തൈയല്ല കേട്ടോ, സ്വീറ്റ് കോണിന്റെ വിത്താണ്. ഇതുമ്മ ചെറിയ കിഴി കെട്ടിയിട്ട് കുറച്ചെടുത്തത് നമ്മൾ ചട്ടിയിൽ നടുന്നുണ്ട് കേട്ടോ. കിഴി കെട്ടി വെള്ളത്തിലിട്ട് വെച്ച് കണ്ടില്ലേ മുള വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നട്ടു കൊടുക്കണം. എന്തായാലും വേണ്ട. സ്വീറ്റ് കോൺ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാണ്. സാധാ ചോളം നമ്മൾ എപ്പോഴും ചെയ്യലുണ്ട്. എന്തൊക്കെ എങ്ങനെ ഇരിക്കുക? ഇതാ നമ്മളെ ടീം എത്തിയിട്ടുണ്ട്. ബിയമോളും അതാ ബാലിന് അത് ആദി ടീനൊക്കെ വന്നിട്ടുണ്ട്. ഓല് കളിക്കുന്നവർക്ക് ഇപ്പൊ ഇങ്ങനെ വന്നതാണ്. പിന്നെ ഇവിടെ നമ്മൾ 2 ദിവസം മുന്നേ നട്ടു കൊടുത്തതാണ് ക്യാപ്സിക്കത്തിന്റെ ബജിമുളകിന്റെ തൈകൾ കേട്ടോ. ആ തൈകൾ കൊണ്ടുവച്ചോണ്ട് ഉമ്മ വേഗം നട്ടു തീർത്താണ്. ഇതിൽ കുറച്ച് തൈകളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് എടുത്ത് മാറ്റി വെക്കണം. മണ്ണ് നിറച്ച് നട്ടിട്ട് ഇവിടെ വെച്ചതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അപ്പൊ തന്നെ ഇതാ തുടക്കത്തിൽ കണ്ടില്ലേ, ബജിമുളകും ക്യാപ്സിക്കത്തിനൊക്കെ തുടക്കത്തിൽ തന്നെ ഇതാ ഈ രോഗം വരട്ടോ, ഇലചുരുളിച്ച വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് വേപ്പിൻ കഷായം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പ്രാണി വന്നിട്ട് നീരൂറ്റി കുടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മുരടിപ്പ് വന്നു. തുടക്കത്തിൽ ചെയ്താലേ തൈകൾ റെഡിയായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ തൈകളൊക്കെ പെട്ടെന്ന് തന്നെ കേടാവും. അപ്പൊ നീ തൈകൾ നട്ടു തുടങ്ങാം. അപ്പൊ നമുക്ക് ആദ്യം വെണ്ടേന്റെ തയ്യനെ നടാം. പിന്നെ തൈ നനച്ചതുകൊണ്ട് ഉമ്മ നട്ടോളൂ, ഞാൻ അങ്ങനെ വെച്ച് തരട്ടെ ഓരോ ചട്ടിയിലും. ഇത് ഡബിൾ ഉണ്ട്, ഡബിൾ ഡബിൾ തന്നെ നിന്നോട്ടെ. ഇനി വേർതിരിച്ചിട്ട് അത് കേടായി പോകും തൈ. വെണ്ടേന്റെ തയ്യൊക്കെ അത്യാവശ്യം നീണ്ടു വന്നിട്ടുണ്ട് അല്ലേ. കുറച്ചുകൂടെ ഷോർട്ട് ചെയ്യുമ്പോൾ നടാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്.
ഇത് രണ്ടെണ്ണം
ആ ഡബിൾ നിന്നോട്ടെ, അത് ഇതാ കണ്ടനി. വെണ്ടല്ലേ, എന്നാലും ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും ചട്ടിയിൽ. കെങ്ങേ ചട്ടി ഇങ്ങനെ വെച്ചോ,
നമ്മൾ നിലത്ത് നിരത്തി ഇങ്ങോട്ട് വേണ്ടല്ലോ.
അധികം വെയിലത്ത് പോകണ്ട കേട്ടോ. അങ്ങനെ വെച്ച് റൗണ്ട് ചെയ്ത് പോരെ, എന്നാ നട്ടു വരാൻ സുഖമായി.
ബി എം മോളാ എന്താ സാധനം? ഇതാ ബി എം മോൾക്കേ അവളെ കൂട്ടുകാരി കൊടുത്താണ് ഒരു പയറ്, അതും കൊടുത്തിട്ടുണ്ട് നടാനായിട്ട്. ഇത് എന്ത് പയറാണെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഒരു ചട്ടിയിലാണ് നട്ടു കൊടുക്കാം കേട്ടോ. ബി അങ്ങനെ കൂട്ടുകാരികളിൽ നിന്ന് ഓരോന്ന് വാങ്ങിയിട്ട് വരും. ഒക്കെ നല്ല സംഭവങ്ങൾ ഓരോന്നും ഇവിടെ ഇല്ലാത്ത വെറൈറ്റികളായി കേട്ടോ. അതേപോലെ ചോദിച്ച് വാങ്ങുള്ളൂ. വെണ്ടന്റെ തയ്യുമ്മ കുറച്ച് വാടിയിട്ടുണ്ട്, ഞാൻ ഇപ്പം നനച്ചതാണ്. ചില തൈകൾ നമുക്ക് നനച്ചാലോട്ടോ കിട്ടുക. നമ്മൾ ഡ്രൈ ആക്കി വെക്കുമ്പോൾ തൈ മാത്രം ഇങ്ങനെ പോരും. ഇതെങ്ങനെയുള്ളത് അത് ശ്രദ്ധിക്കാം. അപ്പം നനച്ചാലാണ് കുറച്ചുകൂടെ നല്ലത്. കുറച്ച് വേര് പിടിച്ചതിന് കണ്ടില്ലേ കറക്റ്റ് ഇങ്ങനെ കിട്ടുന്നത്. വെണ്ടേന്റെയൊക്കെ വേര് നോക്ക്. അങ്ങനെയുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇട്ട് തരാം. വെണ്ട കാണുമ്പോത്തിന് ചട്ടി കഴിയുമ്പോ അത്രയും വെണ്ട അത്യാവശ്യമുണ്ട്. ഇനി ഇടുക. അയ്യോ ഒരൊറ്റ തൈ കറക്റ്റ് കിട്ടി. അപ്പൊ വെണ്ട കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേഗം നടാം. ഞാനും നടത്തേ. കുറച്ച് കുഴിയാക്കിട്ടോ. ആ ബിയ മോള് നടുന്നുണ്ട്. കുഴിയാക്കിയിട്ട് ഇങ്ങനെ കറക്റ്റ് സെന്ററിൽ വെച്ച് കൊടുക്കട്ടോ. കുറച്ചുകൂടെ കുഴിയാക്കിക്കൂടേനോ?
മൂടി.
ആ കുറച്ച് നടുക്ക് വെക്കണം കേട്ടോ.
ആ ചെടിക്കെന്തൊരു
ശരിക്കും വാട്ടെന്ന് പറഞ്ഞാൽ നനച്ചു കൊടുക്കാനായിട്ടാണ്. ഇപ്പൊ ഞാൻ ഉമ്മ വിരിച്ച് നടുന്നോണ്ട് നനക്കേണ്ടെന്ന് അതാ പറഞ്ഞ. ചില ചെടികൾ നമുക്ക് നനച്ചാലാണ് പെട്ടെന്ന് ആ ട്രേന്ന് കിട്ടുന്നത്. വെണ്ടയ്ക്ക കുറച്ച് നീളം വെച്ച് പോയി. ഈ വെണ്ടയ്ക്കൊരു പ്രശ്നമുണ്ട്. അയ്യോ ട്രേയിൽ നിന്നാൽ വേഗം നീളം വെക്കും.
മതി മോളെ, നല്ല കുഴിയുണ്ട്.
പക്ഷെ അല്ല, ചെറിയ കുഴി വേണം. വെണ്ട ഹൈ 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 കുറച്ചും കൂടെ താഴണം. അതിന് താന്ന് കുഴപ്പമില്ല, നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. എന്നാലും നമുക്ക് മണ്ണ് കുറച്ച് നിറച്ചുകൊണ്ട് സ്ഥലമുണ്ട്. ഈ വാടിയതൊക്കെ നമുക്ക് നനച്ചു കൊടുത്താൽ റെഡിയാവും. അപ്പോൾ വെണ്ട നട്ട് കഴിഞ്ഞ് സ്പീഡ് സ്പീഡ് നടല. ഇനി അടുത്ത ഉമ്മ ക്യാരറ്റ് നടാ. ക്യാരറ്റ് ഉമ്മ എടുക്കുവോ? ക്യാരറ്റ് കുറച്ച് ക്ഷമ വേണം ഇന്ന് എടുക്കാൻ. ഞാൻ പറിച്ച ചിലപ്പോൾ എന്തായാലും പോകും.
ഉമ്മാനെ ചീത്ത പറയും.
ഉമ്മി ഞാൻ ചെറിയ അടി ഉണ്ടായി. എന്താ വെച്ചാല് ഉമ്മക്ക് സമയമില്ല നട്ടാൽ എന്നോട് നടാൻ പറഞ്ഞപ്പോ ഞാൻ പറയാ ഇല്ല ഉമ്മ നട്ടാലേ ശരിയാവുള്ളൂ പറഞ്ഞിട്ട് ഉമ്മി ഞാൻ എത്ര ഇനി എന്ത് പറഞ്ഞാലും ഉമ്മനെ നട്ടുതരും കേട്ടോ. ഇതാ ക്യാരറ്റ് വെച്ചുകൊണ്ട് കാരണം ഉമ്മ എടുത്താൽ കറക്റ്റ് കിട്ടും, അതുകൊണ്ടാ പറഞ്ഞു. ക്യാരറ്റ് നമ്മൾ എത്ര രണ്ടെണ്ണം വെച്ച് കൊടുക്കല്ലേ? ആ ബിയ്യ ഭയങ്കര മാന്തലാണല്ലോ. ക്യാരറ്റ് നമ്മള് രണ്ട് തൈ വെച്ചിട്ട് ഒരു ചട്ടിയിൽ നട്ട് കൊടുക്കുന്നത്. രണ്ടെണ്ണം മതി മാ. മറ്റേ നമ്മൾ നാലെണ്ണൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇപ്പൊ നട്ടത് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മതി. രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം.
വയ്യ.
ബിയ മാന്തിയിട്ട് ഒന്നൊരു സൈഡിൽ മാന്തി ഒന്നൊരു സൈഡിൽ കേട്ടോ. അങ്ങനെ കുറച്ച് വലിയ ഒഴിയണം തൈകളെ.
ഒരു വലിയ കുഴിയാണ്.
പിന്നെ നനച്ചു കൊടുത്താൽ റെഡിയാവും. ചട്ടിയിലിട്ടാലും ചെറിയൊരു വാട്ടം വരും. ആ ആയിട്ടില്ല, കുറച്ചുകൂടെ ഇങ്ങനെ മണ്ണിട്ട് കേട്ടോ. നടുന്നൊക്കെ റെഡിയാണ്. കുറച്ചും കൂടെ കുഴിയാക്കിയിട്ട് ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താ കേട്ടോ.
കണ്ടോ, നമ്മൾ ഡ്രൈ അല്ലേ പണി, നനച്ചു കൊടുക്കുന്ന കറക്റ്റ് കിട്ടണോ? നനക്കണോ? നനച്ചു കൊടുക്കുന്ന തൈയാണ് എടുക്കാൻ പണി. ഇപ്പൊ നേരെ തിരിച്ചായോ? അല്ല, എടുക്കാൻ പണിയെന്നില്ല, നടാൻ സുഖം. ഒക്കെ ഒന്ന് റെഡി ആയിക്കോളും. ഇപ്രാവശ്യം നടുന്ന തൈ കുറച്ച് വലിയ തൈയാട്ടോ. ക്യാരറ്റ് നമ്മൾ ആദ്യം നട്ടൊക്കെ ചെറിയ തൈയായിരുന്നു. ഇത് പോയതല്ലതാ, ഇതൊക്കെ ഉണ്ട്. ഈ വാട്ടം നനക്കായിട്ടാണ്. ഈ മോള് നടുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ക്യാരറ്റ് വിളവെടുത്ത് ബിയാ നട്ടല്ലേ, വിത്ത് നട്ടിട്ട് നല്ല ക്യാരറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ വർഷത്തെ. അന്നൊന്നും നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ ഇട്ട് സെറ്റായി വരുന്നേ ഉള്ളൂ, ആ സമയത്തുള്ളതാണ്. പക്ഷെ നല്ല ക്യാരറ്റ് കിട്ടി. അത് വിത്തായിരുന്നു. ഗ്രോ ബാഗിൽ ബിഎമ്മോള് വിത്തിട്ടിട്ട് അധിക സൈഡല്ല കേട്ടോ, കുറച്ച് വിട്ടിട്ട് ആക്കണം കേട്ടോ. എനിക്ക് നട്ട് കിടന്നോട്ടെ, കുറച്ച് വിടാം. ഇലയൊക്കെ മുകളിലോട്ട് പിടി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. ഇലയൊക്കെ മുകളിലോട്ട് പിടിച്ച് കൊടുക്കും. അത് വെച്ച് വാടിയതാ, അതുകൊണ്ടാ റെഡിയാവും. നമ്മ ചട്ടിയിൽ ഇനിയിപ്പോ സ്വീറ്റ് കോൺ നടാൻ അടുത്ത ചട്ടി സെറ്റ് ആക്കേണ്ടി വരും തോന്നുന്നു. എടാ അതിങ്ങനെ നടന്ന് നട്ടോണ്ട്. അപ്പൊ ക്യാരറ്റ് നട്ട് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മളെ സ്വീറ്റ് കോൺ, മധുരച്ചോളം. മധുരച്ചോളം കറക്റ്റ് അവർ മധുരച്ചോളത്തിന്റെ വിത്ത് പറഞ്ഞിട്ടാ തന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്. ചോളം ഉണ്ടായിട്ട് മധുരം ഇല്ലെങ്കിൽ ബാക്കി അപ്പൊ പറയാന്നില്ല. അവർ കറക്റ്റ് ആട്ടോ. രണ്ട് ചോളം വിത്ത് വേറെ വേറെ കാണിച്ചു തന്നിട്ടുണ്ട്. മധുരച്ചോളത്തിന്റെ വിത്ത് കുറച്ചും കൂടെ ഒരു എന്താ പറയാ, വലിയ വൃത്തിയൊന്നുമില്ല കാണാൻ, കുറച്ച് ചുളുക്കുള്ളതാണ്. സാധാ ചോളത്തിന് നല്ല വൃത്തിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മുളയ്ക്കും മുളയ്ക്കും പ്രശ്നമില്ല. അപ്പൊ നമ്മൾ നനച്ചപ്പോ തന്നെ മുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതമ്മ ചോളം നട്ടു കൊടുക്കുന്നത് കാണിച്ചു കൊടുക്കുക. കെങ്ങ ഒന്നും ഇങ്ങോട്ട് കടാ. രണ്ട് കൈ വെച്ചിടുക. അത് നട്ടോ? ഇല്ല, ഉമ്മാന്റെ വീഡിയോ എടുക്കൂല ഉമ്മ, ഉമ്മാന്റെ കൈ എടുക്കുള്ളൂ. ഉമ്മ ആദ്യം പറഞ്ഞോ എന്റെ ഉമ്മാന്റെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞു. ഉമ്മ കറക്റ്റ് നട്ട് കാണിച്ചു തരാം. ഇവിടെ ഉണ്ട്. ആ ചട്ടി ഇവിടെ ഉണ്ട് അല്ലേ, കൊണ്ടുതരാം. ബിയക്ക് നടാൻ കൊടുക്ക്. ചോളം വെക്കുന്ന അവൾക്ക് പറഞ്ഞു കൊടുക്കട്ടെ ഉമ്മ, അവൾ സഹകരിച്ചു വെക്കും. മുള വന്ന് രണ്ടെണ്ണം വെച്ച് നടാം. എങ്ങനെ ഉണ്ടാവും ചോളം നമുക്ക് നോക്കട്ടോ. ചോളം ചട്ടിയിലൊക്കെ നട്ടിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ചട്ടിയിലൊക്കെ ചോളം വെച്ച് കൊടുക്കുന്നത്. പിന്നെ സ്വീറ്റ് കോൺ അവർ പറഞ്ഞു പെട്ടെന്ന് വേഗം കായ് വരും എന്ന് പറഞ്ഞിട്ടില്ലേ. നോക്കാം, നമ്മൾ വിത്ത് വാങ്ങിച്ചത് പഴം പച്ചക്കറി മാർക്കറ്റിൽ നിന്നാണ്, ഗവൺമെന്റിന് തന്നെ. അവിടെ നല്ല ഹൈബ്രിഡ് വിത്തുകൾ വരുന്ന സ്ഥലമാണ്.
മണ്ണ് നിറക്കാണ്ടില്ല, നിറച്ചുണ്ട്. ഇതാ ചട്ടി ഇവിടെ ഉണ്ട്. ഇവിടെ പിന്നെ ഇതാ ഇന്നലെ ഉമ്മ വൈകിട്ട് നട്ടു കൊടുത്താണ് പച്ചമുളകിന്റെ തൈ കേട്ടോ. ഇത് നമ്മൾ വിത്ത് ഭാവി തൈയാണ്, അതുകൊണ്ട് ചെറിയൊരു വാട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ റെഡിയായി വരും. ഇതേതാ മുളക് എന്നറിയാം? നമ്മൾ കൊണ്ടാട്ടൊക്കെ ഉണ്ടാക്കുന്ന ഞങ്ങൾ ബുള്ളറ്റ് മുളക് എന്നറിയും. നമ്മൾ പച്ചമുളകിന്റെ ഷോർട്ടായിട്ടുള്ള മുളകില്ലേ, ഉണ്ടമുളക് എന്നൊക്കെ പറയും ഞങ്ങൾ. നല്ല എരിവൊക്കെ ഉണ്ട്, കൊണ്ടാട്ടം ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തതിന് നമ്മൾ വിത്ത് എടുത്ത് വെച്ചിട്ട് നട്ടതാണ്. ഇതിന്റെ തൈ കിട്ടാൻ നമുക്ക് ഗുണ്ടിൽപ്പെട്ട തന്നെ പോകണം. നമ്മളിവിടെ ഒന്നും നേഴ്സറിയിലൊന്നും പച്ചമുളക് കിട്ടുന്ന പോലെ ഈ ബുള്ളറ്റ് മുളകിന്റെ കിട്ടൂല. നമുക്ക് അവിടെ പോകാനുള്ള സമയമൊക്കെ അങ്ങനെ ഒന്നും അവിടെ കുറെ തൈകൾ എടുത്താൽ നമുക്ക് മുതലാവുള്ളൂ. ഇവിടുന്ന് 10 45 കിലോമീറ്റർ, 40 കിലോമീറ്റർ ആയിട്ടില്ല നമ്മൾ ഗുണ്ടിൽപേട്ടയ്ക്ക് 40 കിലോമീറ്റർ ആയിട്ട് പോകണം. അപ്പോൾ അവിടെ പോയി കൊണ്ടുവരുന്നതിനും ഇപ്പം കുറവായതുകൊണ്ട് ഉമ്മ ഇവിടെ വിത്ത് നട്ടതാണ്. ഇപ്പൊ കണ്ടോ കുറച്ച് ചെറിയ ചട്ടികൾ നിറച്ചിട്ടുണ്ട്. സംഭവം ബി എം മോള് കൊടുന്ന വിത്ത് കാണിച്ചു കൊടുക്ക്. ഈ വിത്ത് എന്തിനാണ് ഞങ്ങൾ കണ്ടുപിടിച്ച് നമ്മളെ കൂട്ടുകാരത്തിന്റെ ഉമ്മാനെ വിളിച്ചു ചോദിച്ചു എന്താണ് ഇങ്ങനെ പയർ പോലത്തെ വിത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ഇല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ, വേറെ നല്ല ശംഖുപുഷ്പാട്ടോ. ഞങ്ങള് എവിടുന്ന അതിന്റെ ഇത് കിട്ടുക അങ്ങനെ ശംഖുപുഷ്പത്തിന്റെ വെള്ളം ഇവിടെ കൂട്ടുകാരത്തി ക്ലാസ്സിലൊക്കെ കൊണ്ടുവരലുണ്ട്. അപ്പൊ ടീച്ചർ പറഞ്ഞിട്ട് അവൾ വിത്ത് കൊടുക്കുന്നതാണ്. അപ്പം ഇവളെല്ലാം നടുന്നോണ്ട് ഇവക്കൊരു അതിന്റെ ഒരു പയർ പോലത്തെ ഒരു വിത്ത് കൊടുത്താണ്. അപ്പൊ അതിന്റെ 4 എണ്ണം ഉള്ളൂ അല്ലേ? അപ്പൊ 5 നിറച്ചു. അപ്പൊ അത് നട്ടു കൊടുക്കാം നമുക്ക്. എന്തായാലും ഇല്ലാത്തൊരു സാധനം കേട്ടോ ബി എം കൊടുത്തിട്ടുള്ളത്. ഞാൻ നട്ടു കൊടുത്തോ, ബിസ്മിയൊക്കെ ചൊല്ലിയിട്ടാണ് ബി എം നടുന്നത്. നമുക്ക് ഇതിൽ നട്ടു നോക്കാം. മുളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശംഖുപുഷ്പം ആയതുകൊണ്ട് വള്ളിയായിട്ട് പോകും. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ പോയതാണ്. അപ്പൊ കുഞ്ഞോളിങ്ങനെ പറഞ്ഞിരുന്നു ശംഖുപുഷ്പത്തിന്റെ വെള്ളം ചെമ്പരത്തിന്റെ ഒക്കെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ബി എം കൂട്ടുകാരത്തി കൊണ്ടുവരുന്നതിന് നമുക്കും കിട്ടി. അവളെ കൂട്ടുകാരത്തി എപ്പോഴും ഇതിന്റെ വെള്ളം കൊണ്ടുവരലുണ്ട് പറഞ്ഞു. ഇത് നാലല്ലേ, ഇത് നാല് നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ അതിനിങ്ങനത്തെ ചെറിയ ചട്ടി എടുത്താണ്. ഇനി നമുക്ക് ഒരു തൈയും കൂടെ, ഒരു ഐറ്റം കൂടെ നട്ടു കൊടുക്കാണ്ട്. ഒരു തൈയല്ല, ഒരു ഐറ്റം. ഇതാ കുറച്ച് ബ്രൊക്കോളിന്റെ തൈ ഉണ്ട്. ഇത് നമ്മൾ പോക്ക് തൈയൊക്കെ നടാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയാണ്. അപ്പൊ ഇതിന്ന് എന്ത് ചെയ്യാ, കുറച്ച് നല്ല തൈകൾ നോക്കിയിട്ട് എടുത്തിട്ട് നമുക്ക്, അല്ല ബ്രൊക്കോളി നമ്മൾ പുറത്ത് നട്ടൊക്കെ അത്യാവശ്യം സൈസ് ആയിട്ടോ. അന്ന് കൊടുന്ന് വെച്ച ട്രെയിനാണ്. അപ്പൊ ഇതിന്ന് നല്ല തൈകൾ നോക്കിയിട്ട് ബാക്കി ചട്ടിയിൽ നട്ടു കൊടുക്കാം. എന്തായാലും നമ്മൾ ചട്ടി നിറച്ചത് ബാക്കിയുണ്ട്. എങ്ങനെ നമ്മളെ ചട്ടി എടുത്തോ, നടാത്ത ചട്ടി എടുക്കട്ടോ. ബ്രോക്കോളി ഇത്രയും കാണുമ്പോ കൺഫ്യൂഷൻ ആവട്ടെ ഏതാ എടുക്കേണ്ടതെന്ന് ഒക്കെ. ഇതാണൊരു ട്രയലൊക്കെ നമ്മളൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാല് തൈകൾ വലിയ ക്ലിയർ ഉണ്ടാവില്ല. ഇതിപ്പോ ഒന്ന് ഇങ്ങനെ അടുപ്പിച്ച് കാണുമ്പോ എല്ലാം നല്ലുണ്ട്, ഇങ്ങനെ എടുത്തു നോക്കുമ്പോ അത് കെങ്ങ കേട്ടോ. കെങ്ങ നട്ടിട്ടില്ല എന്ന് വേണ്ട. എങ്ങനെ പച്ചമുളക് നടിച്ച അന്ന് നിർത്തിച്ചാ നടല്. എങ്ങ നല്ല തയ്യ സെന്റർ കുറച്ച് സെന്ററിലാക്കിയിട്ട് നല്ല കുഴിയാക്കി. എന്താ കുഴിയാക്കാൻ ഇത്ര മടി? ഇങ്ങനെ നല്ല കുഴിയാക്കി എന്നിട്ട് ഇങ്ങനെ ഇറക്കി വെക്കും കുഴിയിൽ കേട്ടോ.
ബ്രൊക്കോളിക്കൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് നല്ല ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം ആ നെക്കലൊക്കെ ലാസ്റ്റ് നെക്കാം, അമർത്തുകയാണ് ആദ്യം തന്നെ. അത് മണ്ണിട്ട് കൊടുത്തിട്ട് മുകളിൽ നമ്മൾ അമർത്തേണ്ടത്. കുറച്ച് ചെരിഞ്ഞു പോയാലേ അങ്ങ് അവിടെ കേട്ടെ. അമർത്തണ്ട അമർത്തണ്ട, മതി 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 കേട്ടോ. രണ്ട് മൂന്ന് ചട്ടി കൂടെ ഇല്ലേ, അപ്പൊ വേഗം അതും കൂടെ നട്ട് തീർത്തിട്ട് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പം ബ്രക്കോളി നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ അതും അത്യാവശ്യത്തിനുണ്ട്, 10 എണ്ണായിട്ട് അതും നട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാ തൈകളും നട്ട്. ഇവിടെ കാലിയായി നിൽക്കുന്ന നമ്മൾ ചോളം നട്ടതാട്ടോ, അതിന് മുളച്ച് വരണം. അപ്പൊ ദാ വെണ്ട, ക്യാരറ്റ് അങ്ങനെ എല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്ത് നമ്മളെ ബജിമുളകും ക്യാപ്സിക്കും ഒക്കെ. അപ്പൊ ഇനി ഇതൊക്കെ നമ്മളെ ഒരു സ്ഥലത്ത് റെഡിയാക്കി വെക്കണം. അപ്പം പരന്നിങ്ങനെ കിടക്കുകയല്ലേ, വൈകിട്ട് നമ്മൾ കോഴിനെ വിടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ടർക്കിയും അരയണം വാത്തയും വന്നിട്ട് പെട്ടെന്ന് തീർത്ത് കളയും. അപ്പൊ നമുക്ക് ഈ സൈഡിലൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്, ഇവിടെ നമ്മൾ ഇന്നലെ ഉരുളക്കിഴങ്ങ് മാറ്റിയ സ്ഥലമാണ്. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ അരുവിലിങ്ങനെ ആയിട്ട് ഓർഡറിൽ ഇങ്ങനെ വെക്കണം. പിന്നെ നല്ല അത്യാവശ്യം പൊന്തി വന്നതിന് ശേഷം നമ്മൾ ഇനി പച്ചമുളകൊക്കെ മാറ്റാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ സെറ്റാക്കി വെക്കാന്ന് വെച്ചു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. വേഗം ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ചെടികളൊക്കെ അവിടെ ചെത്താണ്ട് കെങ്ങ കാണിച്ചു തരും. ചെത്താളേരിക്കും എങ്ങനെയാണ് മാനേജർ കെങ്ങ പറയുന്നത് നമ്മൾ കേൾക്കണം. ആ കയറ് മാറ്റുന്നൊക്കെ എങ്ങനെ, ഇതിന്റെ കയറല്ല, അതിന്റെ ആ ഷീറ്റിന്റെ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതൊക്കെ ഒന്ന് ഓർഡറിലാക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡയറി ഫാമിൽ അടുത്ത പണി തുടങ്ങാനോ ഇതൊക്കെ തീർത്ത് വെക്കാനാണ്.